ഈ മലരം മാധ്യമങ്ങളെ കുറിച്ച് ഇതിനു മുമ്പും സംസാരിച്ചിട്ടുള്ളതാണ്.
എൻ്റെ അമ്മയുടെ, എൻ്റെ ഭാര്യയുടെ അമ്മയുടെ അനിയത്തിയാണ്. ഞാൻ ഗിരിനഗർ പോലീസ് സ്റ്റേഷനിൽ പനമ്പള്ളി നഗറിൽ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ അന്വേഷിക്കുന്നത്. അത്രയും നേരം അവർ അന്വേഷിച്ചിട്ടില്ല. ഏ അവരുടെ മകളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് വന്നത്. ഞാനൊന്ന് ചെല്ലട്ടെ ചേട്ടാ, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ ചേട്ടാ, നോക്കിയിട്ട് വരട്ടെ. ഞാൻ തീർച്ചയായും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ നോക്കിയത്.
രക്ഷാപ്രവർത്തനം വൈകി.
ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് അവർ നോക്കിയത്. അതിന് പേര് അവർ നോക്കിയില്ല. ഞാൻ പോലീസുകാരെയും ഞാൻ പോലീസുകാരെയും ന്യൂസ് ചാനലും വിളിച്ചു പറഞ്ഞ് ഞാൻ അറിയിച്ചത്. ഞാൻ അറിയിച്ചത് മിനിസ്റ്റർ പോലും പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്നാ.
അപ്പൊ മിനിസ്റ്റർ പോലും പറഞ്ഞത് അങ്ങനെ
ഞാനൊന്ന് ചെല്ലട്ടെ ചേട്ടാ പ്ലീസ്. എൻ്റെ പേര് ഗിരീഷ്.
അപ്പോൾ ഈ പറയാണ്, എന്നെ ഒന്ന് വെറുതെ വിടും, ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്റെ ഭാര്യയുടെ അമ്മയുടെ അനിയത്തിയാണ്, ഞാൻ- ഞാൻ പലയിടത്തും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇവരെ കുറിച്ച് അന്വേഷിക്കുന്നത്, ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയട്ടെ, നിങ്ങൾ എന്നെ വെറുതെ വിടും, ഞാനൊന്ന് പോവട്ടെ എന്ന് പറഞ്ഞപ്പോ പിന്നെയും മൈക്കും കുത്തിത്തിരി പുള്ളിയുടെ പുറകെ പോവാണ്. പുള്ളി കാര്യങ്ങൾ പറഞ്ഞില്ലേ നിന്നോടൊക്കെ, ഇനി അയാളെ വിട്, അയാൾ പോയി കാര്യങ്ങൾ അന്വേഷിക്കട്ടെ. അവന്റെ മറ്റേത് താമസിച്ചോ മറിച്ചത് താമസിച്ചോ കോണാത്തിലെ ചോദ്യം ചോദിച്ചു എത്ര തവണ എത്ര എത്ര സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാധ്യമധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് ക- മനുഷ്യരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ആ മനുഷ്യത്വമില്ലാതെ ഇതുപോലെ പെരുമാറരുത് പെരുമാറുന്നത് ഇതുപോലെയുള്ള മാധ്യമ പ്രവർത്തകരോടുണ്ടല്ലോ. ഇത് മാത്രം കൊള്ളപ്പ നിങ്ങളോട് പറയാനുള്ളത്.